Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയുമായുള്ള സംഘർഷം വർദ്ധിക്കുന്നതിനിടെ പാകിസ്ഥാന് വലിയൊരു ആശങ്കയുണ്ട്. പാകിസ്ഥാൻ സൈന്യം നിർണായകമായ പീരങ്കി വെടിക്കോപ്പുകളുടെ കടുത്ത ക്ഷാമം നേരിടുകയാണെന്ന് വാർത്താ ഏജൻസിയായ എ എൻ എ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ യുദ്ധ പോരാട്ട ശേഷി വെറും നാല് ദിവസത്തേക്ക് മാത്രമേ നിലനിൽക്കൂ എന്ന് എല്ലാ വൃത്തങ്ങളെയും ഉദ്ധരിച്ച് എ എൻ എ റിപ്പോർട്ട് ചെയ്യുന്നു. യുക്രൈനും ഇസ്രയേലുമായി പാകിസ്ഥാൻ അടുത്തിടെ നടത്തിയ ആയുധ ഇടപാടുകളാണ് പീരങ്കിയും വെടിക്കോപ്പുകളുടെയും ക്ഷാമത്തിന് പ്രധാന കാരണം. ഇത് അവരുടെ യുദ്ധശേഖരം അക്ഷരാർത്ഥത്തിൽ വറ്റിച്ചു കളഞ്ഞു. സൈന്യത്തിന് വിതരണം ചെയ്യുന്ന പാകിസ്ഥാൻ ഓർഡിനൻസ് ഫാക്ടറികൾ ആഗോളതലത്തിൽ വർദ്ധിച്ചു വരുന്ന ആവശ്യകതയും ഉൽപാദനപ്പെട്ട സൗകര്യങ്ങളും കാരണം സപ്ലൈകൾ നിറയ്ക്കാൻ പാടുപെടുകയാണെന്ന് വൃത്തങ്ങൾ പറയുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ അയൽരാജ്യത്തിനെതിരെ സൈനിക നടപടി ആരംഭിക്കുമെന്ന് പല പാകിസ്ഥാൻ നേതാക്കളും അവകാശപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ ആക്രമണത്തിന് തങ്ങളുടെ സായുധ സേന ഉചിതമായ മറുപടി നൽകുമെന്ന് പാകിസ്ഥാൻ നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും അത് അത്ര എളുപ്പമാകില്ല എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാക്കുന്നത്. വിതരണങ്ങൾ കുറയുന്നതിനാൽ പാകിസ്ഥാന്റെ വെടിക്കോപ്പുകൾക്ക് തൊണ്ണൂറ്റിയാറ് മണിക്കൂർ ഉയർന്ന തീവ്രതയുള്ള സംഘർഷം മാത്രമേ നേരിടാൻ കഴിയൂ. ഇത് അവരുടെ സൈന്യത്തെ ദുർബലപ്പെടുത്തുന്നുവെന്നാണ് വൃത്തങ്ങൾ പറയുന്നത്. ഇന്ത്യൻ സൈനിക നടപടിയെ മന്ദഗതിയിലാക്കാൻ സൈന്യത്തിന് എം നൂറ്റി ഒമ്പത് ഹോവിറ്റ്സറുകളും നൂറ്റി പതിനഞ്ച് എം എം ഷെല്ലുകളോ ബി എം ഇരുപത്തൊന്ന് സിസ്റ്റങ്ങൾക്ക് നൂറ്റി ഇരുപത്തിരണ്ട് എം എം റോക്കറ്റുകളോ പര്യാപ്തമല്ല. ഏപ്രിലിൽ പാകിസ്ഥാൻ നൂറ്റി അമ്പത്തി അഞ്ച് എം എം പീരങ്കി ഷെല്ലുകൾ യുക്രൈനിലേക്ക് തിരിച്ചുവിട്ടതായും ശേഖരം അപകടകരമാംവിധം കുറഞ്ഞതായും അവകാശപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. നിർണായക വെടിക്കോപ്പുകളുടെ അഭാവത്തിൽ പാകിസ്ഥാൻ പ്രതിരോധ ഉദ്യോഗസ്ഥർ വളരെയധികം ആശങ്കാകുലരും പരിഭ്രാന്തരുമാണെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. മെയ് രണ്ടിന് നടന്ന സ്പെഷ്യൽ കോപ്സ് കമാൻഡർമാരുടെ സമ്മേളനത്തിൽ ഈ വിഷയം ഉന്നയിക്കപ്പെട്ടിരുന്നു. അതിനിടെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിക്ക് സമീപം പാകിസ്ഥാൻ വെടിക്കോപ്പുകൾ നിർമ്മിച്ചതായി ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഉദ്ധരിച്ച് വൃത്തങ്ങൾ അവകാശപ്പെട്ടു. ഇന്ത്യയുടെ ആക്രമണ സാധ്യത മുൻകൂട്ടി കണ്ട് പാകിസ്ഥാൻ ആയുധപ്പുരകൾ നിർമ്മിച്ചിരുന്നു. നേരത്തെ പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ ഖമർ ജാവേദ് ബജ്വ സൈന്യം നേരിടുന്ന വെല്ലുവിളികൾ അംഗീകരിച്ചിരുന്നു. ദീർഘകാല സംഘർഷമുണ്ടായാൽ ഇന്ത്യയെ നേരിടാൻ പാകിസ്ഥാന് ആയുധങ്ങളോ സാമ്പത്തിക ശക്തിയോ ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. News desk Tatwamayi T V.